Hi friends, Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ മിനിയൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലോഡ് എടുക്കാൻ വേണ്ടി പോയത്. മിനിയൂട്ടിയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനത് വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇനി നമ്മൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ ബാക്കിലേക്കാണ്. കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ ബാക്കിലാണ് നമ്മളുടെ ക്രഷർ ഇരിക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോവാനായിട്ട് നമുക്ക് ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ട് വാടാനപ്പള്ളി, ചാവക്കാട്, പൊന്നാനി, ചമ്രവട്ടം കൂടി ബി പി അങ്ങാടി ജംഗ്ഷൻ കഴിഞ്ഞ് തിരൂര്, തിരൂര് താനൂര് കഴിഞ്ഞിട്ട് നമ്മ റൈറ്റ് തിരിഞ്ഞ് ആ റെയിൽവേ ഗേറ്റൊക്കെ കിടന്ന് ചെമ്മാട് ചെന്ന്, ചെമ്മാടുന്ന് നമ്മ കുറച്ചങ്ങോട്ട് പോയി നമ്മളെ റൈറ്റ് തിരൂരങ്ങാടിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ ചെ നമ്മളെ കുളപ്പുറത്തെത്തി. കുളപ്പുറത്ത് നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ കൂടിയാണ് നമ്മളെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി. നമുക്ക് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് പോവാതെ അതിൻ്റെ ഇടയിൽ നിന്ന് കട്ടിങ് ചെയ്തിട്ട് നമ്മൾ നേരെ ഈ എയർപോർട്ടിന്റെ ബാക്ക് ഭാഗത്ത് ചെല്ലും. ബാക്ക് ഭാഗത്താണ്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ എയർപോർട്ടിന്റെ വ്യൂ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത് ചില സമയത്ത് മൂടൽ മഞ്ഞ്, അതെന്ന് വെച്ചാൽ മിനി ഊട്ടിയുടെ ഇപ്പുറത്തെ സൈഡാണ് ഈ ഭാഗം. അപ്പൊ ഈ മൂടൽ മഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ അതിന്റെ ക്ലാരിറ്റി കിട്ടൂല. എന്നാലും നമുക്ക് പരമാവധി നോക്കാം. ഇപ്പൊ ഞാൻ വണ്ടി എടുത്ത് എട്ടര മണിക്ക് സ്കൂൾ ടൈം ഞങ്ങൾക്ക് സ്റ്റാർട്ടാവും ടിപ്പറിനൊക്കെ. അപ്പൊ എട്ടര മണിക്ക് സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞ് ഞാൻ സ്കൂൾ ടൈമിന് ഞാൻ ചേറ്റുവേലാണ് ഒതുക്കിയത്. ചേറ്റുവേല ഒതുക്കി പത്ത് മണിക്ക് ഇതേ വണ്ടി ഇപ്പൊ വണ്ടി എടുത്ത് ഇപ്പൊ ചേറ്റുവേന്ന് ചാവക്കാട് റൂട്ടിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാലിയാണ്. നമ്മ അവിടെ ചെന്ന് ലോഡ് കയറ്റി തിരിച്ചു വരും. അപ്പൊ അതിൻ്റെ ഇടയിൽ വിശേഷപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തി പരമാവധി ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഇതിൽ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അങ്ങനെ നമ്മ ആദ്യ പടിയായി നമ്മളെ ചാവക്കാട് ടൗണിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കള് ഞാൻ പറയുന്ന ഒരു റിക്വസ്റ്റ് നിങ്ങൾ സ്വീകരിക്കണം. ഇത്ര വലിയ വാഹനത്തിന്റെ ഇടത് ഭാഗത്തു കൂടി ഈ ടൂ വീലറുകളൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകുന്നത് സ്ഥിരം കാഴ്ചയാണ്. അത് ഈ വലിയ വാഹനം ഓടിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്, കൂട്ടുകാരന്മാർ കൂട്ടുകാരന്മാര് അല്ലെങ്കിൽ ഇപ്പൊ ഒട്ടും തൊണ്ണൂറ് ശതമാനം ആളുകളും നമ്മളെ നാട്ടിലെ ഡ്രൈവർമാരാണ്. അപ്പൊ നമ്മളെ കൂട്ടുകാരന്മാരെന്തായാലും ഇങ്ങനത്തെ വണ്ടി ഓടിക്കുന്ന ആരെങ്കിലും ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ നമ്മളുടെ നിങ്ങളുടെ അച്ഛന്മാരോ അല്ലെങ്കിൽ അന്യ ജ്യേഷ്ഠന്മാരോ ഒക്കെ വണ്ടി ഓടിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അനിയന്മാരൊക്കെ ഇങ്ങനത്തെ വണ്ടികൾ ഓടിക്കുന്നവരായിരിക്കും. അവരടുത്തും കൂടി ഒന്ന് ചോദിക്കുക, ഇടത്തെ സൈഡിൽ കൂടി ടൂ വീലർ ഓവർടേക്ക് ചെയ്താൽ ഈ ഞാൻ വണ്ടിയിലിരിക്കുന്ന എനിക്ക് നിങ്ങൾ ഇടത്തെ സൈഡിൽ കൂടി പോകുന്നത് കാണാൻ ഒരു കാരണവശാലും എനിക്ക് കഴിയില്ല. എൻ്റെ അപ്പുറത്തെ സൈഡിലിരിക്കുന്ന മിറർ സംഭവം എനിക്ക് അവിടെ ഒരു മൂന്ന് നാല് മിറർ എനിക്ക് അവിടെ അവിടെ ഉണ്ട്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ എനിക്ക് കാണാൻ വേണ്ടി നാല് മിറർ ഉണ്ട്. ഈ നാല് മിററിലും കാണാൻ പറ്റാത്ത സ്ഥലത്ത് കൂടിയേ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ആക്സിഡന്റ് സംഭവിക്കും. കാരണം എൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന്റെ ഇതുപോലെ ഇരിക്കും ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ എൻ്റെ നേരക്കൊരു വണ്ടി ആ അപ്പുറത്തെ ഓപ്പോസിറ്റ് വരുന്ന വാഹനം എൻ്റെ നേരെ വരുന്നു കൂട്ടിക്കോ. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും എനിക്ക് എൻ്റെ സേഫ്റ്റി എനിക്ക് നോക്കണം. എൻ്റെ തന്നെയല്ല, ഒരു ഡ്രൈവറുടെ സേഫ്റ്റി എപ്പോഴും ആ ഡ്രൈവർക്ക് കീപ്പ് ചെയ്തേ തീരൂ. കാരണം ആ എല്ലാവർക്കും ജീവനിൽ കൊതിയുള്ള ആളുകളാ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അവൻ എൻ്റെ നേരക്ക് ഇങ്ങനെ വണ്ടി, അവന്റെ കയ്യിൽ നിന്ന് മൊബൈൽ പോവുക, അവന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുക, വണ്ടി ഓപ്പോസിറ്റ് റോങ് ആയിട്ട് കയറി വരിക, അല്ലെങ്കിൽ അവന്റെ ഫ്രണ്ടിലെ ആരെങ്കിലും വല്ല ടൂ വീലറൊക്കെ വന്ന് ഇങ്ങനെ എന്തെങ്കിലും വല്ല കുഴി എന്തെങ്കിലും കണ്ട് അവനിങ്ങോട്ട് വെട്ടിക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ വേറെ ഒരു ഓപ്ഷൻ, ഒറ്റ ഓപ്ഷനുള്ളൂ, ഇടത്തെ സൈഡ്. എൻ്റെ സൈഡ് എനിക്ക് കീപ്പ് ചെയ്യാം പരമാവധി. എൻ്റെ സൈഡ് ഞാനപ്പൊ റോട്ടിൽ നിന്ന് ഇറക്കാൻ പറ്റുമെങ്കിൽ റോട്ടിൽ നിന്ന് ഇറക്കും. ആ സമയത്തായിരിക്കും നിങ്ങൾ ഇതിലേക്കൂടി ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നത്. കാരണം എൻ്റെ ശ്രദ്ധ മുഴുവനും ഫ്രണ്ടിലത്തെ വണ്ടിമേലായിരിക്കും. ഫ്രണ്ടിലത്തെ വണ്ടി വരുന്നതിന്റെ ഇതുപോലെ ഇരിക്കും എൻ്റെ ശ്രദ്ധ. ആ സമയത്തായിരിക്കും ഈ ഇടത്തെ സൈഡിൽ കൂടി ടൂ വീലർ ഓവർടേക്ക് ചെയ്ത് വരുന്നത്. എനിക്ക് കാണാൻ കഴിയില്ല, കാരണം ഞാൻ ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഫ്രണ്ടിൽ വരുന്ന വാഹനത്തിനാണ് എനിക്ക് ശ്രദ്ധിക്കാൻ ആ സമയത്ത് എനിക്ക് കഴിയുള്ളൂ. ഇടത്തെ സൈഡിൽ കൂടി കയറി വരുന്ന വാഹനം നമ്മ എപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ആക്സിഡന്റുകൾ കൂടുതൽ സംഭവിക്കുന്നത്. അപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരന്മാര്, അനിയന്മാര്, ജ്യേഷ്ഠന്മാര്, ഏഹ് അല്ലെങ്കിൽ പ്രായം ചെന്നവര് ആരായിക്കോട്ടെ, എല്ലാവരോടും സ്നേഹം കൊണ്ട് ഞാൻ പറയാണ്, ഒരു കാരണവശാലും വലിയ വാഹനങ്ങളുടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിന്റെയും ഇടത്ത് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. കേരളത്തില് റോഡ് പണി, നമ്മളെ നാഷണൽ ഹൈവേയുടെ പണി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കുറെ കാഴ്ചകളാണ് നമ്മ ഈ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ടും ഈ കാണുന്നത്. ഒരു ഏകദേശം ഇനി ഒരു രണ്ട് വർഷം കൂടിയും കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഈ റോഡിന്റെ മുഖച്ഛായ, നമ്മളെ നാടിന്റെ തന്നെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ പോവാണ് നമ്മളുടെ ഈ റോഡ് പണി. അപ്പൊ എല്ലായിടത്തും പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മഴ അവരുടെ കുറെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും മഴ ബാധിക്കാത്ത ഭാഗങ്ങളിൽ അവരുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ അത്യാവശ്യം കുറെ ഒരുവിധം പണികൾ കഴിഞ്ഞ്. ദേ കണ്ട, ഇടത്തെ സൈഡിൽ കൂടി ടൂ വീലർ പോയത് കണ്ട, അതും ഒരു ഫാമിലിയാണ്. ഫാമിലി അല്ല, അല്ലാന്നുണ്ട്, പെൺകുട്ടി അല്ലാന്നുണ്ട്, ആൺകുട്ടി തന്നെ, ആൺകുട്ടി തന്നെയാണ്. റോഡ് പണിയൊക്കെ ഇങ്ങനെ ചാ ചാവക്കാടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ വരുമ്പോഴാണ് നമ്മളുടെ മറൈൻ വേൾഡ് എന്ന് പറയണ മറ്റേ ആ ഫിഷിങ്ങിന്റെ ഒക്കെ സ്ഥലം, ഫിഷ് അക്വേറിയൊക്കെ ഇല്ലേ, എടക്കഴിയൂർ എന്ന സ്ഥലത്തിന്റെ പേര് കേട്ടാ. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോണം നമുക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാൻ. അവിടെ തന്നെയാണ് നമ്മളുടെ വില്ല. നമ്മളെ റോഡിന്റെ ഒക്കെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, അപ്പുറത്തിപ്പുറത്തൊക്കെ റോഡൊക്കെ ഓപ്പൺ ആക്കി തുടങ്ങി. ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പൊ സ്ട്രൈറ്റ് റോഡായി, ഡബിൾ റോഡായി. ഇപ്പൊ പൊന്നാനി റോട്ടിലാണ് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കണത് കേട്ടാ. അപ്പൊ നല്ല അത്യാവശ്യം നല്ല വീതി ഒക്കെ. ഇനിയിപ്പോ ഒരു ഏകദേശം ഇനി കുറച്ചും കൂടി നാള് കഴിഞ്ഞാ ഒക്കെ അടിപൊളിയാവും. ഇവിടെയും ഒരു പാലാണ് വരാൻ പോണത്. അതിന്റെ പണികൾ കൈവരികളൊക്കെ കെട്ടി ഇത്രയും പൊക്കി പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ മഴ പെയ്തോടുകൂടി ആ ഒരു പണിയൊക്കെ അങ്ങോട്ട് സ്റ്റോപ്പാക്കിയൊക്കെയാണ് ഇപ്പൊ ഈ ഇവിടുത്തെ പണികൾ. എന്നാലും മുകൾ ഭാഗത്ത് മറ്റേ ഈ പാലത്തിന്റെ മുകളിലുള്ള പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇവർക്ക് അവിടുത്തെ പണിക്കാർ, ഈ പാലം പണിക്കാർക്ക്, റോഡ് പണിക്കാർക്ക് മഴ ഒന്നും വിഷയമല്ല. അവര് മഴയത്തായാലും നിന്ന് പണിയെടുക്കണ കാണാം. അതിനൊക്കെ അവരെ സമ്മതിച്ചു കൊടുക്കണം അവരെ. ഇതിപ്പോ വെളിയങ്കോട് എന്ന് പറഞ്ഞ സ്ഥലമായി. വെളിയങ്കോട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വെളിയങ്കോട് ഉമർ ഖാദി മക്കാമക്കിൻ്റെ കൂടെ. അത് ഞാൻ കാണിച്ചു തരാട്ടാ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോ ലെഫ്റ്റ് സൈഡിലായിരുന്നു പണ്ട് റോട്ട് സൈ റോട്ടിലായിരുന്നു അതിന്റെ മതില്, മതിൽ ഭാഗം. ഇപ്പൊ അത് പൊളിച്ച് ഇപ്പൊ അതേപോലെ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് തന്നെ. ലെഫ്റ്റ് സൈഡിൽ ആ ബോർഡിന്റെ അപ്പുറത്ത് തന്നെ ഇതാണ് വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു അൻഹുവിന്റെ മക്കാം.
ഇവിടെ ഇങ്ങനെ സർവീസ് റോഡ് ഇങ്ങനെ പിടിച്ച് നമുക്ക് ഇങ്ങനെ പോവാം. ഈ സ്ഥലക്കാർക്ക് ഈ ഈ സ്ഥലക്കാർക്കെങ്കിലൊക്കെ പരിചയമുണ്ടോ? ഇത് നമ്മളെ പണ്ട് പൊന്നാനിക്ക് കിടക്കാൻ നേരത്തുള്ള ടോള് ടോൾ ഉണ്ടായിരുന്ന സ്ഥലമാണിത്. ഇവിടെ ഇവിടെ ഇതൊക്കെ ഇപ്പൊ രൂപമാറ്റങ്ങളൊക്കെ സംഭവിച്ചതോടുകൂടി നമുക്ക് സ്ഥലങ്ങളുടെ പേരുകളൊക്കെ ഒരുവിധമൊക്കെ മനസ്സിലാവാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ റോഡ് പണി ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാനിപ്പോ ഇട്ടിരിക്കുന്ന വീഡിയോ ഇതൊക്കെ നമുക്ക് പിന്നീട് ഒരു ചരിത്രമാവും. കാരണം ഇനി ഇതിലേക്ക് ഇനി ഒരു മടങ്ങി വരവില്ല. ഈ കാഴ്ചയിലേക്ക്, ഈ പഴയ റോഡുകളിലേക്കൊരു മടങ്ങി വരവില്ല. ഇവിടൊക്കെ ബാരിക്കേഡൊക്കെ കെട്ടി ഈ റോഡൊക്കെ അടച്ച് സ്ട്രെയിറ്റ് റോഡായിട്ട് മാറും ഇതൊക്കെ. അപ്പൊ നമ്മ അപ്പുറത്ത് കൂടി പോകുമ്പോ ഒരു ഇനി ഒരു രണ്ട് മൂന്ന് അഞ്ചു വർഷമൊക്കെ കഴിഞ്ഞ് ഇതിലേക്കൂടി ഈ ഇതൊക്കെ കാണുമ്പോ നമുക്കൊരു അനുഭൂതിയാവും, പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയി എന്നുള്ളൊരു രൂപത്തിലേക്ക് വരും നമുക്ക്. അങ്ങനെ നമ്മ പൊന്നാനി ഭാഗത്തേക്ക് കിടക്കണ്ടാ, പൊന്നാനിയുടെ മെയിൻ സ്ഥലത്തേക്ക് എത്തണ്. ഇവിടൊക്കെ പാലത്തിന്റെ ഒക്കെ പണി കണ്ട, ഇത്ര നേരം നമ്മ സർവീസ് റോട്ടിൽ കൂടി തന്നെയാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇവിടൊക്കെ പാലത്തിന്റെ പണി ഏകദേശം കഴിഞ്ഞ്. പക്ഷേ നമ്മ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ മഴ, ഏ പണിക്കാരൊക്കെ ഇപ്പൊ നിലത്തിരിക്കുകയാണ്, പണിയെടുക്കാൻ പറ്റാതെ എന്നുണ്ട്. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ അവര് പാലത്തിന്റെ അടിയിൽ ഇരിക്കുകയാണ്, കൈവരിയുടെ അവിടെ ഇരിക്കുകയാണ്. നമ്മളെ ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നുണ്ട്, ലോഡും വണ്ടിയാണ്. ഇവിടെ തിരക്കൊന്നും പിടിച്ചിട്ട് കാര്യമില്ല. പൊന്നാനി സെന്റർ എത്തിയിട്ട് അങ്ങനെ പൊന്നാനി സെന്ററില് ചെക്കിംഗ് ഒക്കെ ഉണ്ട്, ഇവിടെ പോലീസൊക്കെ ഉണ്ട്. ഹെൽമെറ്റ് ഇടാണ്ടും സീറ്റ് ബെൽറ്റ് ഇടാണ്ടും വരുന്നവരൊക്കെ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഹെൽമെറ്റും സീറ്റ് ബെൽറ്റൊക്കെ യൂസ് ചെയ്യുക. റോഡൊക്കെ ഇത്തിരി മോശമാണ്. അങ്ങനെ നമ്മ പൊന്നാനി സെന്റർ കഴിഞ്ഞു. പാലത്തിന്റെ പണി ഇവിടെ പൊന്നാനി ടൗൺ ഫുള്ള് പാലത്തിന്റെ പണി ഏകദേശം കഴിയാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുകയാണ് നമ്മളെ റോഡ്. കണ്ട, ഡബിൾ റോഡായിട്ട്. ഇത് നേരെ പോണത്, ഈ റോഡ് നേരെ പോണത് കുറ്റിപ്പുറത്ത്, കുറ്റിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമല്ലോ നമ്മളെ കുറ്റിപ്പുറത്തേക്കാണ് ഈ റോഡ് നേരെ പോണത്. നമ്മ ഇന്നലെ പോയത് അങ്ങനെയാണ് പോയത്, കുറ്റിപ്പുറം കൂടി കുറ്റിപ്പുറത്ത് നിന്ന് തിരുനാവായെന്ന് തിരിഞ്ഞ് അങ്ങനെയാണ് പോയത്. നമ്മ കോട്ടക്കല്ലിൽ പോയിട്ടാണ് തിരിഞ്ഞു പോയത്. ഇന്നിപ്പോ നമ്മ ചെമ്മാട് ചമ്രവട്ടത്തേക്ക് തിരിയണം. ചമ്രവട്ടത്തേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഈ പാലത്തിന്റെ അടിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമുക്ക് നേരെ ചമ്രവട്ടം പോകാൻ പറ്റും. റോഡിന്റെ കാഴ്ചകൾ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മ ചമ്രവട്ടത്തേക്ക് തിരിയാൻ പോവണ്ട. ആ വണ്ടി അങ്ങനെ ആ വണ്ടി ചമ്രവട്ടത്തേക്ക് തിരിയാൻ വേണ്ടി പോവാണ്. മുന്നിൽ പോകുന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. മന്നാടിയാർന്നുള്ള മന്നാടിയാർന്ന് പേരുള്ള വണ്ടിയുടെ സാരഥിയാണ് അഖിൽ എന്ന് പറയും. ഞങ്ങ ഞങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോണത് റോഡിലൊക്കെ. നമ്മ ചമ്രവട്ടം ഭാഗത്തേക്ക് വണ്ടി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ റോഡൊക്കെ വളരെ മോശമാണ്.
ഈ സ്ഥലത്തിന്റെ പേര് നരിപ്പറമ്പ് എന്നാണ്. നരിപ്പറമ്പ്. ഇതാ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാല് പൊന്നാനി പൊന്നാനി സെന്ററിലേക്ക് പോകും. റൈറ്റ് പോയാ നമുക്ക് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവാം. അങ്ങനെ നമ്മ ചമ്രവട്ടം പാലം കേറണ്. ചമ്രവട്ടം പാലം കേട്ടോ. എന്താ കാഴ്ച! അങ്ങനെ ചമ്രവട്ടം പാലം കഴിഞ്ഞു. നമുക്ക് ഇനി നമുക്ക് അടുത്ത സ്ഥലം വരുമ്പോ നോക്കാം.
പ്രഷറിലെ ഫുഡ് ഉണ്ടാ, മോരുകറി, കാബേജ്, പിന്നെ ഉണക്ക മാന്തള്. അയ്വാ. ആ കാണാണ്ടാ എയർപോർട്ട്. പക്ഷെ നമ്മളെ മൊബൈലില് സൂമിങ് ഒന്നും അങ്ങനെ ക്ലിയർ ഇല്ല. ഏ രണ്ട് വിമാനം കിടക്കണ്ട അവിടെ. നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. ഇത് തന്നെ കണ്ടു വേണ്ട. ആ അത് തന്നെ. മഴക്കാറ്, എല്ലാ മഴക്കാറുണ്ട്. മഴ തകർത്ത് പെയ്യാൻ സാധ്യതയുണ്ട്. നമ്മളെ ലോഡ് കയറ്റിയ ജെ സി ബിനെ കിടക്കണത്. അതാണ് കെഷർ.